നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. അധികാരത്തിലൂടെ എന്തും നേടിയെടുക്കുന്ന മോദിക്കും സർക്കാരിനുമെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരാറുള്ളത്. ഇപ്പോഴിതാ ഇന്ത്യയിലെ ഭരണ സംവിധാനം പരാജയപ്പെട്ടെന്നും ഇതിനു കാരണം മോദിയാണെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ബി ആർ ഗവായ്. ഭരണ സംവിധാനം ചുമതലകൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ കൈകെട്ടിയിരിക്കാൻ കഴിയില്ലെന്ന് ഇന്ത്യൻ ജുഡീഷ്യറി പലപ്പോഴും തെളിയിച്ചിട്ടുണ്ടെന്ന് സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ബി ആർ ഗവായ് പറഞ്ഞു. രാജ്യത്തെ ഭരണഘടനാ കോടതികൾ ഇക്കാര്യത്തിൽ പുതിയ ഭരണഘടനാ സംവിധാനങ്ങളും നിയമതത്വങ്ങളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നും നയരൂപീകരണത്തിലെ പൊരുത്തക്കേട് കാരണം ജുഡീഷ്യൽ ഇടപെടലിനുള്ള ആവശ്യം പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ടെന്നും ജസ്റ്റിസ് ഗവായ് പറഞ്ഞു. ജുഡീഷ്യൽ അവലോകനം നയങ്ങളെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്ന വിഷയത്തിൽ ഹാർവാർഡ് കെന്നഡി സ്കൂളിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ജസ്റ്റിസ്. നയരൂപീകരണത്തിലെ നിരന്തര പൊരുത്തക്കേടും നയം നടപ്പിലാക്കുവാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ജുഡീഷ്യൽ ഇടപെടലുകൾക്കായുള്ള ആവശ്യം പലപ്പോഴും തെളിയിച്ചു. ചുമതലകൾ നിർവഹിക്കുന്നതിൽ എക്സിക്യൂട്ടീവ് പരാജയപ്പെടുമ്പോൾ നമ്മുടെ ഭരണഘടനാ കോടതികൾക്ക് കൈകെട്ടിയിരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ജുഡീഷ്യൽ പുനരവലോകനത്തിന്റെ അധികാരം എങ്ങനെയാണ് ജുഡീഷ്യറിയെ ഇടപെടാനും നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാണാനും അനുവദിക്കുന്നതെന്നും സുപ്രീം കോടതി ജഡ്ജി വിശദീകരിച്ചു. നിയമവാഴ്ച പരമപ്രധാനമായ ഇന്ത്യയിൽ ജുഡീഷ്യൽ അവലോകനം നിയമനിർമ്മാണ സഭയുടെ ഏത് അധികാര ദുർവിനിയോഗത്തിനും തടസ്സമായി തുടരുകയാണ്. ജുഡീഷ്യൽ അവലോകനത്തിന്റെ സിദ്ധാന്തം രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങൾക്കും ഇടയിൽ ശക്തമായ വേലിയായി പ്രവർത്തിക്കുന്നു. ജുഡീഷ്യൽ അവലോകനം എന്ന ആശയം നിയമശാസ്ത്രത്തിലൂടെ നയം രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. തങ്ങളുടെ വ്യാഖ്യാനങ്ങളിലൂടെ നിയമനിർമ്മാണ സഭയുടെ അധികാരത്തിനും പൗരന്മാരുടെ താൽപര്യങ്ങൾക്കും ഇടയിലുള്ള പാലമായി വർഷങ്ങളായി കോടതി പ്രവർത്തിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ജുഡീഷ്യൽ റിവ്യൂവിന് കീഴിൽ ഇന്ത്യയിലെ കോടതികൾ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് പതിവാണെന്നും അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കി. പൊതുതാൽപര്യപ്രകാരം പ്രവർത്തിക്കാൻ സർക്കാരിനും അതിന് കീഴിലുള്ള സംവിധാനങ്ങൾക്കും കോടതികൾ നയമാർഗനിർദ്ദേശങ്ങൾ നൽകുകയോ ഭരണപരമായ നിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്ത നിരവധി കേസുകളും സുപ്രീം കോടതി ജഡ്ജി ചൂണ്ടിക്കാട്ടി. കോവിഡ് സമയത്ത് ഇന്ത്യയിലെ കോടതികൾ സർക്കാരുമായി എങ്ങനെയാണ് ഡയലോഗിക് ജുഡീഷ്യൽ റിവ്യൂവിൽ ഏർപ്പെട്ടതെന്ന് അദ്ദേഹം പ്രത്യേകം എടുത്തു കാണിച്ചു. ഓക്സിജൻ വിതരണവും ആശുപത്രി ഫീസ് പരിധിയും ഉറപ്പാക്കാനുള്ള കോടതി ഉത്തരവുകൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പി സർക്കാരിനുമെതിരെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി മോദിക്ക് തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ.